ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേ നമ്മളൊക്കെ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്ന ആളുകളാണല്ലേ. ഗൂഗിൾ പേ യൂസ് ചെയ്യുന്ന പലർക്കും ഇപ്പോഴും അറിയില്ല, ഏ, നമ്മളൊരു ക്യു ആർ കോഡ് കിട്ടിക്കഴിഞ്ഞാൽ, അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വാട്സാപ്പിലേക്ക് ഒരാളൊരു ക്യു ആർ കോഡ്, ഇപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ നമുക്കൊരു ക്യു ആർ കോഡ് അയച്ചു തന്നിട്ട് അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ചെയ്യുക എന്ന് ഇപ്പോഴും അറിയില്ല. പല ആളുകളും ഇപ്പോഴും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ക്യു ആർ കോഡ് വേറെ ഏതെങ്കിലും മറ്റുള്ള കയ്യിൽ വേറെ ഫോണുണ്ടെങ്കിൽ ആ ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഗൂഗിൾ പേ എടുത്തിട്ട് ആ ഫോണിൽ വെച്ചിട്ട് സ്കാൻ ചെയ്യുകയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ കൂടി ഒരാൾ ഇത്തരത്തിൽ എന്നോട് ചോദിച്ചു വന്നിട്ടു. അപ്പോൾ അവർ അപ്പോൾ അത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുക, അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ നമ്മുടെ ഗാലറിയിലുള്ള ഒരു ക്യു ആർ കോഡ് വെച്ചിട്ട് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗൂഗിൾ പേ എടുത്തിട്ടോ, ഗൂഗിൾ പേ എടുക്കുകയാണ്. ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടി, അല്ല സോറി ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ, അതൊന്നും മെയിൻ ആക്കണ്ട. അത് ഏതായാലും ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ ഒരു സ്കാൻ ചെയ്യാറുള്ള ആ scan and Q R code എന്നുള്ളതിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഈ അപ്ലോഡ് ഫ്രം ഗാലറി എന്നുണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ ഗാലറിയിലേക്ക് ഓപ്പൺ ആയിട്ട് വരും. നമ്മുടെ ആ ക്യു ആർ കോഡ് എവിടെയാണോ ഉള്ളത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ ജസ്റ്റ് ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കട്ടോ. ഇപ്പോൾ കണ്ടോ, അത് സെലക്ട് ചെയ്തപ്പോൾ ആ ഒരു എമൗണ്ട് ആ ഒരു ക്യു ആർ കോഡിലേക്ക് ഇപ്പോൾ എത്രയാണ് എമൗണ്ട് അത് അടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാ കാര്യമാണ് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഉള്ള ഒരു ക്യു ആർ കോഡിലേക്ക് സ്കാൻ ചെയ്യാം.